വിവാഹ ജീവിതം ഔദ്യോഗികമായി അവസാനിപ്പിക്കാനൊരുങ്ങി നടൻ ധനുഷും രജനീകാന്തിന്റെ മകളും സംവിധായികയുമായ ഐശ്വര്യ രജനീകാന്തും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇരുവരും വേർപിരിയുന്നതിനായി ആദ്യം പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ഇതിനായി ഇരുവരും ഇപ്പോൾ മ്യൂച്വൽ പെറ്റീഷൻ നൽകിക്കഴിഞ്ഞു. ഇരുപത് വർഷം നീണ്ട ദാമ്പത്യ ജീവിതമാണ് ഇപ്പോൾ ധനുഷും ഐശ്വര്യയും അവസാനിപ്പിക്കാനൊരുങ്ങുന്നത്. രണ്ടായിരത്തി നാലിലാണ് ഇവർ വിവാഹിതരായത്. വർഷങ്ങളായി പിരിഞ്ഞു താമസിക്കുമ്പോഴും മക്കൾക്ക് വേണ്ടി ഒരുമിച്ചേക്കാമെന്ന് പലരും കരുതിയെങ്കിലും അവർ അത്തരത്തിലൊരു തീരുമാനമെടുത്തില്ല. രണ്ടായിരത്തി മൂന്നിൽ ധനുഷിന്റെ ചിത്രമായ കാതൽ കൊണ്ടേൻ റിലീസായ ദിവസം തിയേറ്ററിൽ വെച്ചാണ് ആദ്യമായി ഐശ്വര്യയെ ധനുഷ് പരിചയപ്പെടുന്നത്. തങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് ധനുഷ് തന്നെ ഒരു അഭിമുഖത്തിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നു. പരസ്പരം ഹായ് പറഞ്ഞ് അന്നത്തെ ദിവസം പിരിഞ്ഞുവെന്നും അതിനടുത്ത ദിവസം ഐശ്വര്യ തനിക്ക് good work keep in touch എന്നെഴുതിയ കുറിപ്പോടെ ഒരു ബൊക്ക അയച്ചുവെന്നും ധനുഷ് ഓർക്കുന്നു. താരങ്ങൾക്ക് യാത്രയെന്നും ലിംഗ എന്നും പേരുള്ള രണ്ട് മക്കളുണ്ട്. ഐശ്വര്യ സംവിധാനം ചെയ്ത മൂന്ന് ചിത്രങ്ങളിൽ ധനുഷായിരുന്നു നായകൻ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ എല്ലാം മാറിമറിഞ്ഞത് പെട്ടെന്നായിരുന്നു. ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ധനുഷ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റ് അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. സുഹൃത്തുക്കളായും ദമ്പതികളായും മാതാപിതാക്കളായും പരസ്പരം നന്മ ആഗ്രഹിക്കുന്നവരും പതിനെട്ട് വർഷമായി ഒരുമിച്ച് കൊണ്ടുപോകുന്ന ജീവിതമാണ്. പരസ്പരം മനസ്സിലാക്കലിൻ്റെയും വിട്ടുകൊടുക്കലിൻ്റെയും സ്വീകരിക്കലുകളുടെയും വളർച്ചയുടെയും വഴികളിലുള്ള യാത്രയായിരുന്നു. എന്നാൽ ഇന്ന് ഞങ്ങൾ രണ്ട് വ്യത്യസ്ത പാതകൾ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. ഭാര്യാഭർത്താക്കന്മാർ എന്ന രീതിയിൽ ഞങ്ങൾ വേർപിരിയാൻ തീരുമാനിച്ചു. വ്യക്തികളെന്ന നിലയിൽ പരസ്പരം മനസ്സിലാക്കാനുള്ള ശ്രമത്തിലാണ്. ഞങ്ങളുടെ തീരുമാനത്തെ ബഹുമാനിച്ച് ഇത് കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്ക് ആവശ്യമായ സ്വകാര്യത തരേണ്ടതുണ്ട് എന്നുമാണ് ധനുഷ് അന്ന് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്.